നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഷെയ്ഖ് ഹസീന നേതൃത്വം നൽകിയ അവാമി ലീഗിന്റെ സർക്കാർ bangladesh ഇൽ തകർന്നടിഞ്ഞത് കഴിഞ്ഞ ഓഗസ്റ്റിലാണ്. ചൈനയെ ഒപ്പം കൂട്ടാൻ ശ്രമിക്കുന്ന പുതിയ സർക്കാർ ഇടയ്ക്കിടയ്ക്ക് അതിനായി കടുത്ത ഇന്ത്യ വിരുദ്ധ പരാമർശവും നടത്താറുണ്ട്. രാജ്യത്തെ നയിക്കുന്ന മുഖ്യ ഉപദേഷ്ടാവായ മുഹമ്മദ് യൂനുസ് കുറച്ചുനാൾ മുമ്പ് അത്തരത്തിലൊരു പരാമർശവും നടത്തിയിരുന്നു. ഇന്ത്യയുടെ സിലിഗുരി ഇടനാഴിയെ Bangladesh ചിക്കൻ നെക്ക് ഇടനാഴി എന്നാണ് വിളിക്കുന്നത്. ഈ ചിക്കൻ നെക്ക് ഇടനാഴി പിടിച്ചെടുത്ത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തണമെന്ന് ചൈനയോട് മുഹമ്മദ് യൂനുസ് ആവശ്യപ്പെട്ടിരുന്നു. ചൈനയോടുള്ള വല്ലാത്ത അടുപ്പമാണ് ഇപ്പോൾ Bangladesh കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അവരെ വലിയൊരു ആപത്തിലേക്ക് തന്നെ കൊണ്ടുചെന്ന് എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതൊക്കെ ഏതുവരെ പോകുമെന്നുള്ളതാണ് ഇന്ത്യ സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുന്നത്. ഇന്ത്യ ഇപ്പുറത്ത് പാകിസ്ഥാനുമായി ഓപ്പറേഷൻ സിന്ദൂറിൽ ഏർപ്പെടുന്ന സമയത്തും അല്ലെങ്കിൽ തിരിച്ച് പാകിസ്ഥാന്റെ അറ്റാക്കൊക്കെ ഇന്ത്യ ഇവിടെ കൃത്യമായി തന്നെ പ്രതിരോധിക്കുന്ന സമയത്തും ഇന്ത്യയിലേക്ക് ഒരു അറ്റാക്ക് നടത്താമെന്നുള്ള ഒരു പരസ്യ പ്രസ്താവന അവിടുത്തെ ഒരു മുൻ സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞതും നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ ഓർക്കുകയാണ്. അതായത് ഒരേ സമയം തന്നെ ഇന്ത്യയെ മുഴുവനായിട്ട് അങ്ങ് ആക്രമിക്കാനുള്ള ഒരു നീക്കമാണ് നടത്തുന്നത്. പക്ഷേ ഇന്ത്യക്ക് Bangladesh എത്രത്തോളമാണ് എന്നുള്ളത് കൃത്യമായി തന്നെ, അല്ലെങ്കിൽ ഇന്ത്യയുടെ സൈനിക ശക്തിക്ക് മുന്നിൽ Bangladesh ഇന്റെ കഴിവിനെ കുറിച്ച് കൃത്യമായി തന്നെ ഇന്ത്യക്ക് അറിയാം, അതുപോലെ തന്നെ Bangladesh ഇനും അറിയാം. ഏതായാലും അന്ന് കടുത്ത ഭാഷയിലാണ് യൂനുസിനെ ഈ കാര്യത്തിൽ ഇന്ത്യ മറുപടി കൊടുത്തത്. assam മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ഈ അഭിപ്രായത്തെ ശക്തമായി അപലപിച്ചിരിക്കുകയാണ്. യൂനുസിന്റെ ഇത്തരം പ്രകോപനപരമായ പ്രസ്താവനകൾ ലഘുവായി എടുക്കാൻ കഴിയില്ലെന്നാണ് അദ്ദേഹം ഏപ്രിൽ ഒന്നിന് പ്രസ്താവിച്ചിരുന്നത്. ഇപ്പോഴിതാ വീണ്ടും ഈ വിഷയത്തിൽ ശക്തമായി തിരിച്ചടിച്ചിരിക്കുകയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. ഇന്ത്യക്ക് ചിക്കൻ നെക്ക് ഇടനാഴി ഒന്നാണെങ്കിൽ Bangladesh ഇന് അത് രണ്ടാണെന്ന് ശർമ്മ ഭൂപടം പങ്കുവെച്ച് പറയുന്നു. എൺപത്തിമൂന്ന് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന ദക്കിൻ ദിനഞ്ച്പൂർ മുതൽ തെക്ക് പടിഞ്ഞാറ് ഗാരോ ഹിൽസ് വരെയുള്ളതാണ് ആദ്യത്തെ ഇടനാഴി. ദക്ഷിണ ത്രിപുര മുതൽ ബംഗാൾ ഉൾക്കടൽ വരെയുള്ള ഇരുപത്തെട്ട് കിലോമീറ്റർ നീളമുള്ളതാണ് രണ്ടാം ഇടനാഴി. ഇന്ത്യയിലെ ഇടനാഴിയേക്കാൾ ചെറുതായ രണ്ടാമത് ഭാഗം Bangladesh ഇന്റെ രാജ്യ തലസ്ഥാനത്തെയും സാമ്പത്തിക തലസ്ഥാനത്തെയും ബന്ധിപ്പിക്കുന്നതാണെന്നും ശർമ്മ പറഞ്ഞു. ചിലർ മറന്നുപോയേക്കാവുന്ന ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങൾ താൻ ഓർമ്മിപ്പിച്ചതേ ഉള്ളൂവെന്നും ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. പശ്ചിമ ബംഗാൾ സംസ്ഥാനത്തിൽ സിലിഗുരിയിൽ ഇരുവശവും വിവിധ രാജ്യങ്ങളാൽ ബന്ധിപ്പിക്കപ്പെട്ട ഇടനാഴിയാണ് സിലിഗുരി ഇടനാഴി അഥവാ ചിക്കൻ നെക്ക് ഇടനാഴി. നേപ്പാളും Bangladesh ഉമായാണ് ഈ ഇടനാഴിയിൽ ഇന്ത്യ അതിർത്തി പങ്കിടുന്നത്. ഇതിന്റെ വടക്ക് പ്രദേശത്തായി ഭൂട്ടാനും സ്ഥിതി ചെയ്യുന്നു. ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രമാണ് ഈ ഇടനാഴിയുടെ വലിപ്പം. മൂന്ന് രാജ്യങ്ങളോടൊപ്പം വടക്ക് കിഴക്കേ ഇന്ത്യയെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നതും ഇവിടമാണ്. ഇന്ത്യൻ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഇന്ത്യയുടെ ശക്തമായ പ്രതിരോധം നിറഞ്ഞ പ്രദേശമാണ്. ഈ പ്രദേശം ഇന്ത്യയുടെ ഏഴ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് കരയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഇടമാണെന്നാണ് യൂനുസ് പറഞ്ഞത്. Bangladesh മാത്രമാണ് ഈ പ്രദേശത്തെ ഏക സമുദ്ര സംരക്ഷകൻ. ചൈനയ്ക്ക് ഇത് വലിയൊരു അവസരമാണെന്നും Bangladesh ഇലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്നാണ് യൂനുസ് പ്രസ്താവന നടത്തിയത്.
ഇതിനു മറുപടിയായി ഇന്ത്യ തുറമുഖങ്ങളും വിമാനത്താവളങ്ങളും വഴി bangladesh ഇന്റെ ചരക്ക് കടത്തിനുള്ള കരാർ റദ്ദാക്കിയിരുന്നു. ഇന്ത്യ പാക് വിഭജന സമയത്ത് അന്ന് കിഴക്കൻ പാകിസ്ഥാനോട് അതിർത്തി പങ്കിട്ടിരുന്ന പ്രധാന ഇടനാഴിയായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വരെ ഭൂട്ടാനിലായിരുന്ന ഇതിന്റെ വടക്ക് വശത്തെ പ്രദേശങ്ങൾ പിന്നീട് ഇന്ത്യക്കൊപ്പം ചേർന്നു. എൺപത്തിമൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള നോർത്ത് bangladesh കോറിഡോറാണ് ആദ്യത്തേത്. ഈ ഭാഗത്തുണ്ടാകുന്ന ഏതൊരു തടസ്സവും bangladesh ഇന്റെ രംഗ്പൂർ ഡിവിഷനെ മറ്റിടങ്ങളുമായി ബന്ധം വിച്ഛേദിക്കാൻ ഇടയാക്കുമെന്നും ശർമ്മ ഓർമ്മിപ്പിക്കുന്നു. ഇന്ത്യൻ സംസ്ഥാനങ്ങളായ മിസോറോമിനും ത്രിപുരയ്ക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന bangladesh ഇന്റെ സാമ്പത്തിക തലസ്ഥാനമായ ചിറ്റോങ്ങിനെ രാജ്യതലസ്ഥാനമായ ധാക്കയുമായി ബന്ധിപ്പിക്കുന്ന ചിറ്റ്ഗോങ് ഇടനാഴി ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രം നീളമേറിയതാണ്. ഇത് നഷ്ടമായാലും bangladesh ഇന് കനത്ത തിരിച്ചടി ഉണ്ടാകും. ഇന്ത്യക്കെതിരെ തിരിയുമ്പോൾ ഇക്കാര്യങ്ങൾ ഓർക്കണമെന്നാണ് bangladesh അധികാരികളോട് ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞിരിക്കുന്നത്. bangladesh ഇലെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവായ ഡോക്ടർ മുഹമ്മദ് യൂനുസ് രാജിയുടെ വക്കിലായിരിക്കുകയാണ്. പട്ടാള മേധാവിയായ ജനറൽ വക്കാർ ഉസ് സമാനുമായുള്ള അഭിപ്രായ ഭിന്നതകൾ വഷളായതും വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നിസ്സഹകരണവും കാരണം ഭരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് യൂനുസ്. തെരുവുകൾ നിറയെ പ്രതിഷേധക്കാരാണ്. മെയ് ഇരുപത്തിരണ്ടിന് രാത്രി അദ്ദേഹം ഇന്റർനാഷണൽ സിറ്റിസൺ പാർട്ടി നേതാവ് നാഹിദ് ഇസ്ലാമിനെ സന്ദർശിക്കുകയും പദവിയിൽ തുടരാൻ ബുദ്ധിമുട്ടാണെന്ന് ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. പട്ടാള മേധാവി വക്കാർ ഉസ് സമാനും യൂനുസും തമ്മിലുള്ള പ്രശ്നങ്ങൾ ആരംഭിച്ചിട്ട് കുറച്ചു നാളായി. അതിലേറ്റവും ഒടുവിലത്തേതാണ് രാഖൈൻ മാനുഷിക സഹായ ഇടനാഴിയെക്കുറിച്ചുള്ള തർക്കം. മ്യാൻമാറിലെ രാഖൈൻ സംസ്ഥാനത്ത് മാനുഷിക സഹായങ്ങൾ എത്തിക്കുവാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഇടനാഴി bangladesh ഇന്റെ പരമാധികാരത്തിന് ഭീഷണിയാണെന്ന് സൈന്യവും രാജ്യത്തെ പ്രധാന രാഷ്ട്രീയ കക്ഷികളും കണക്കാക്കുന്നു. ബുധനാഴ്ച ധാക്കയിൽ നടന്ന സൈനിക ഓഫീസർമാരുടെ യോഗത്തിൽ അദ്ദേഹം യൂനിസിന് മുന്നറിയിപ്പ് നൽകി. നോ ബ്ലഡി കോറിഡോർ, രാജ്യത്തിന്റെ പരമാധികാരത്തിന് ദോഷം ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിലും ബംഗ്ലാദേശ് bangladesh ഇടപെടുകയില്ല, മറ്റാരെയും ഇടപെടാൻ അനുവദിക്കുകയുമില്ല. ഡിസംബറിനകം രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും സൈനിക കാര്യങ്ങളിൽ ഇടപെടരുതെന്നും സൈന്യത്തെ അറിയിച്ചു വേണം സുപ്രധാന തീരുമാനങ്ങൾ എടുക്കാനെന്നും വക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. bangladesh ഇന് വേണ്ടത് രാഷ്ട്രീയ സ്ഥിര സ്ഥിരതയാണ്. അത് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിലൂടെ മാത്രമേ സാധ്യമാവൂ, തെരഞ്ഞെടുക്കപ്പെടാത്ത ആൾക്കാരിലൂടെയല്ല എന്ന് അദ്ദേഹം പറഞ്ഞതായി bangladesh പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇടനാഴി എതിർത്തിരുന്ന വിദേശ സെക്രട്ടറി മുഹമ്മദ് ജഷീമുദ്ദീനെ പുറത്താക്കിയതും വാർത്തയുണ്ട്. രാജ്യത്തിന്റെ പരമാധികാരത്തെ അപകടപ്പെടുത്തുന്നതാണ് ഇടനാഴിയെന്നും ഇത് കാരണം രാജ്യത്തിന് തന്ത്രപരമായ മെച്ചങ്ങളൊന്നുമില്ലെന്നും അദ്ദേഹം കരുതുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിമോചന യുദ്ധകാലത്തെ ക്രൂരതകൾക്ക് പാകിസ്ഥാനിൽ നിന്ന് ഔപചാരികമായ ക്ഷമാപണം bangladesh ഇന്റെ കിട്ടേണ്ട പങ്കായ നാല് പോയിന്റ് അഞ്ച് രണ്ട് ബില്യൺ ഡോളറും ജഷീമുദ്ദീൻ ആവശ്യപ്പെട്ടിരുന്നു. അതും യൂനസ് സർക്കാരിന് ഇഷ്ടമായില്ല. യൂനസ് രാജിവെക്കുകയും വൈകാതെ പുതിയ ജനാധിപത്യ സർക്കാർ നിലവിൽ വരികയും ചെയ്യുന്നതാണ് ഇന്ത്യക്കും അയൽപ്പക്കത്തിനും നല്ലത്. മ്യാൻമാറിലെ ചൈനീസ് സ്വാധീനത്തെ ചെറുക്കാൻ bangladesh ഇലെ അഭയാർത്ഥി പ്രശ്നത്തെയും രാഖൈൻ പ്രവിശ്യയിലെ ആഭ്യന്തര യുദ്ധത്തെയും കരുവാക്കാനുള്ള പാശ്ചാത്യ നീക്കമാണ് ഈ മാനുഷിക ഇടനാഴി എന്നാണ് പൊതുവിലയിരുത്തൽ. ഈ മേഖല കൂടുതൽ അസ്ഥിരമാവുന്നത് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ വീണ്ടും പ്രശ്നങ്ങളിലേക്ക് വലിച്ചിടാനും അതിർത്തി പ്രദേശങ്ങളിൽ മതഭീകരത വളരാനുമുള്ള സാഹചര്യം ഉണ്ടാക്കിയേക്കാം. അധികാരമേറ്റതു മുതൽ ഇന്ത്യയുടെ ശത്രുതാപരമായ നിലപാടാണ് ഇടക്കാല സർക്കാർ സ്വീകരിക്കുന്നത്.
അതിനോട് സമാന രീതിയിൽ ഇന്ത്യ പ്രതികരിച്ചത് bangladesh ഇലെ സാധാരണക്കാരെയാണ് വിഷമത്തിലാക്കിയത്. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ ചികിത്സയും വിദ്യാഭ്യാസവും വരെ, അസംസ്കൃത വസ്തുക്കൾ മുതൽ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായ വസ്ത്രവ്യാപാര വിപണി വരെ ഇന്ത്യയായിരുന്നു ആ രാജ്യത്തിന്റെ നെടുന്തൂൺ. സ്വതന്ത്ര രാജ്യം സാധ്യമാക്കി കൊടുത്ത ഇന്ത്യയെ വെറുപ്പിച്ച് പാകിസ്ഥാനുമായി ബന്ധം സ്ഥാപിക്കുക മാത്രമല്ല, ബംഗാൾ ഉൾക്കടലിലെ കാവലാൾ തങ്ങളാണെന്നും പറഞ്ഞ് ചൈനയെ ഇന്ത്യയുടെ കടൽ തീരമില്ലാത്ത വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലൂടെ സമ്പദ് വ്യവസ്ഥയെ bangladesh ഇലേക്ക് വ്യാപിപ്പിക്കാൻ സ്വാഗതം ചെയ്യുന്നതുവരെ എത്തി യൂനുസിന്റെ അഹങ്കാരം. തീസ്ത നദീജലത്തിന്റെ മാനേജ്മെന്റിനും വീണ്ടെടുപ്പിക്കാനുള്ള പദ്ധതി നടത്താൻ ചൈനീസ് കമ്പനികളെ ക്ഷണിച്ചതും ഇന്ത്യക്ക് രസിച്ചിട്ടില്ല. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ഉപേക്ഷിക്കപ്പെട്ട ലാൽ മൊനിഹർ ഹട്ട് വിമാനത്താവളം വികസിപ്പിക്കാൻ ചൈനയെ ക്ഷണിച്ചതാണ് മറ്റൊരു പ്രകോപനം. ഇന്ത്യൻ അതിർത്തിയിൽ നിന്ന് പത്ത് കിലോമീറ്റർ മാത്രം അകലെ, ചിക്കൻ നെക്കിൽ നിന്ന് നൂറ്ററുപത് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം. ഒരു പാകിസ്ഥാനി കമ്പനിയെ സബ് കോൺട്രാക്ടറായി വെച്ചതും റിപ്പോർട്ടുണ്ട്. ഇന്ത്യക്ക് യുദ്ധതന്ത്രപരമായ വലിയ ഭീഷണിയും ബാധ്യതയുമാണിത്. ഇപ്പോൾ കേൾക്കുന്നത് അമേരിക്കയ്ക്ക് മാനുഷിക ഇടനാഴി നൽകുന്നതിന് പകരമായി ചൈനയ്ക്ക് വെച്ച് നീട്ടുന്ന സമ്മാനമാണ് വിമാനത്താവളമെന്നാണ്. ഏതായാലും യൂനുസിന്റെ നിലവിലെ പ്രവൃത്തികൾ കാണുമ്പോൾ അടി എരന്നു വാങ്ങുകയാണ് ചൈന. ഏത് നിമിഷവും കാലുമാറാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ചൈനയും കൂട്ടിപ്പിടിച്ച് ഇന്ത്യക്കെതിരെയുള്ള നീക്കങ്ങൾ യൂനുസ് ശക്തമാക്കുന്നത്.